Hi friends, welcome back to my channel. ഇന്ന് ഞങ്ങൾ എൽ ഐ സി ഞങ്ങളെ യൂണിറ്റിൽ നിന്ന് തുഷാരഗിരി ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് എടുത്ത വീഡിയോസാണ്.
തുഷാരഗിരിക്ക് Kozhikode നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തുഷാരഗിരി എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങൾ കുന്നംകുളത്ത് നിന്ന് ഒരു ആറരയ്ക്ക് പോകുന്നതാണ്. അവിടെ എത്തുമ്പോൾ ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞു. ശരിക്കും നമ്മൾ ഒരു പതിനൊന്ന് മണിക്ക് എത്തണ വിധത്തിൽ വരണം, എന്നാലാണ് എല്ലാ വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് ഇത്ര ദൂരമുള്ള കാരണം എത്താൻ പറ്റിയില്ല. പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡ് കഴിക്കാതെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഫുഡൊന്നും കിട്ടില്ല. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, സ്നാക്സൊക്കെ കിട്ടും, അല്ലാതെ വേറെ ഐറ്റംസ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഫുഡ് ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ സ്ഥലത്തും ഓരോ ഫുഡിനൊക്കെ ടേസ്റ്റ് വ്യത്യാസമല്ലേ, നമുക്കായാലും അത്ര ഇതാവില്ല. എപ്പോഴും നമ്മൾ കയ്യിൽ കരുതി കഴിഞ്ഞാൽ നല്ലതല്ലേ വിചാരിച്ചിട്ട് ഇന്ന് ഓർഡർ ചെയ്തിട്ട് ഫുഡൊക്കെ സാറ് വണ്ടിയിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും അതെ ഞങ്ങൾ സാറ് ഇതുപോലെ ഓർഡർ ചെയ്തിട്ട് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതും ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടൊരു എട്ട് മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ്. ഇഡ്ഡലിയും വടയും സാമ്പാർ ചട്നിയൊക്കെ നല്ല ഫുഡായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. അതുപോലെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഫുഡ് ഒക്കെ കഴിച്ചു. ഇവിടെ ഒരു വേസ്റ്റ് പോലും ഇടാൻ പാടില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചൊരു തെളിവ് പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം അതും ഞങ്ങൾ പാക്ക് ചെയ്ത് അതൊക്കെ വണ്ടിയിൽ തന്നെ തിരിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചേരൽ ഇവരൊക്കെയാണ് അതിൻ്റെ ആൾക്കാർ. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ മാത്രം. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും അവിടുന്ന് അങ്ങനെ ഇനിയിപ്പോൾ തുഷാരഗിരിക്ക് പോകാമെന്ന് വിചാരിച്ചു, വെള്ളച്ചാട്ടം കാണാൻ. ഇതിപ്പോൾ നമ്മൾ തുഷാരഗിരി ഇതിലേക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, ഒരു ഒന്നര കിലോമീറ്ററൊക്കെ നടക്കാനെന്നാണ് പറഞ്ഞത്.
അങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടക്കുമ്പോൾ ഫുഡ് കഴിച്ച കാരണം കയറാനൊക്കെ കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സൈഡിലെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ വെള്ളം ബോട്ടിൽ പോലും ഒന്നും പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അതൊക്കെ അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ അവിടെ കൗണ്ടർ ഉണ്ട്. അതെല്ലാം നമ്മുടെ നിന്ന് വാങ്ങിച്ചു വെക്കും. അവർ ബാഗൊക്കെ ചെക്ക് ചെയ്യും. വെള്ളം ബോട്ടിൽ അതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഒന്നും അവിടെ ഇട്ടിട്ട് പരിസരം വൃത്തികേടാക്കാനും മലിനമാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒന്നും അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ട് വേണം പോവാൻ. അവിടെ എത്തിയിട്ട് അയ്യോ വെള്ളത്തിന് ദാഹിക്കുന്നു അല്ലെങ്കിൽ കുട്ടികൾക്ക് വിശക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഒന്നും കിട്ടാനില്ല അവിടെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങി കഴിച്ചിട്ട് വേണം പോവാൻ.
ഈ സൈഡിൽ കാണുന്ന പാറയിൽ നിന്ന് കുറേശ്ശെ വെള്ളം വരുന്നുണ്ട്. മഴക്കാലത്ത് നന്നായി വെള്ളം കുത്തി ഒഴുകി വരുന്ന പറഞ്ഞത് പോയവരുണ്ടായിരുന്നു അതിൽ. അപ്പോൾ നല്ല രസമായിരുന്നു ആ സൈഡിൽ നിന്നാണ് പറഞ്ഞത് കാണാൻ. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല, വെള്ളം കുറവല്ലേ, അപ്പോൾ ഒന്നും കാണാനൊന്നുമില്ല അവിടെ നിന്ന് അധികം. ചെറുതായിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ വെള്ളം അങ്ങനെ വരുന്നൊന്നുമില്ല, ചെറുതായിട്ടിങ്ങനെ ഇറ്റിറ്റി വീഴുന്നുള്ളൂ. പക്ഷെ മഴക്കാലത്ത് ഇങ്ങനെയല്ല, ഞാനൊരു വീഡിയോയിലും കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ചെറുതായി ഇങ്ങനെ ഇറ്റി വീഴാന്ന് പറയാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് താഴത്തോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ എല്ലാവരും വെള്ളത്തിലിറങ്ങാനൊക്കെ ഡ്രസ്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അതിലൊരു രസം, പിന്നെ നമ്മൾ വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം നനഞ്ഞ് എൻജോയ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ബാഗൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് സാറ് പറഞ്ഞത് ഇവിടുന്ന് നമ്മൾ നേരത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ട് Kozhikode ബീച്ച് കാണാമെന്നായിരുന്നു. പക്ഷെ അതിലൊന്നും പറ്റിയില്ല.
നമ്മളിങ്ങനെ കയറി പോകുമ്പോൾ കാണുന്നില്ലേ ആ വലിയ മരം, താന്നി മുത്തശ്ശി എന്നാണ് അതിൻ്റെ പേര്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല പ്രായമുള്ള വലിയൊരു മരമാണ്. അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്, ഒരു ഹോളല്ല രണ്ട് മൂന്ന് ഹോളുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറാൻ പറ്റും. തടിയുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ കയറാൻ. കുറേ പേര് കയറി ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കയറിയ ആൾക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് വീഡിയോ എടുത്തതാണ്. പിന്നീടാണ് ആ വീഡിയോ ഞാൻ കാണുന്നത്. അവർ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു വലിയൊരു ഹോളാണ്, ഏറ്റവും അറ്റം വരെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇനി വരുന്നവർ കയറാതിരിക്കരുത്, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഉള്ളിലൊന്ന് കയറിക്കോളൂട്ടാ. ഞാൻ ഇനിയിപ്പോൾ അതിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് തടിയില്ലാത്തവരൊക്കെയാണ് കയറിയിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കയറി കഴിഞ്ഞ് കുടുങ്ങാൻ നിൽക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ കയറിയില്ല. അപ്പോൾ വീഡിയോ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
നല്ല ഭംഗിയില്ലേ? മേലോട്ട് നോക്കുമ്പോൾ ഫുൾ അറ്റം വരെ കാണാം ഒരു ഹോള്. ഇങ്ങനത്തെ ഒരു മരം ആദ്യമായിട്ടല്ലേ നമ്മൾ കാണുന്നത്. പിന്നെ വരുന്നവരൊക്കെ അതിനുള്ളിൽ കയറി കണ്ടോളൂട്ടാ.
അത് കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ അടിക്കാണ്ട് ഇറങ്ങി പോവുകയാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ. അവിടെ കുറേ ആൾക്കാർ നിന്ന്, പക്ഷെ തിരക്ക് കുറവായിരുന്നു. അത് പതിനൊന്ന് മണിക്ക് എത്തിയവരൊക്കെ വേറെ സ്ഥലത്ത് പോയിട്ട് ഇവിടെ വന്ന് വേറെ മൂന്ന് സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അധികം പേരില്ല. നേരം വൈകി വന്നവരാണ് ആദ്യം ഇവിടെ എത്തുന്നതെന്നാണ് തോന്നുന്നത്. അവരൊക്കെ അവിടെ നിന്ന് കാഴ്ച കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ടൈം എടുക്കുന്ന തോന്നുന്നത്. ഞങ്ങൾ അങ്ങനെ എല്ലാവരും കയ്യിൽ ഡ്രസ്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, കാരണം നനഞ്ഞു കഴിഞ്ഞാൽ മാറ്റാലോ എന്ന് വിചാരിച്ചിട്ട്. മഴക്കാലത്ത് കാണാൻ തന്നെ ഭംഗി, പക്ഷെ മഴക്കാലത്ത് ഇവിടേക്കൊന്നും ഇറങ്ങാനും പറ്റില്ല. നല്ല വെള്ളമാവും, നല്ല വെള്ളച്ചാട്ടം, നല്ല കുത്തി ഒഴുകി വരും. അപ്പോൾ ഇവിടേക്കൊന്നും ഇറങ്ങാനുള്ള അനുവാദമില്ല. ഇത് മഴ ഇല്ല, വെള്ളവും കുറവായ കാരണമാണ് ഇറങ്ങാനൊക്കെ പറ്റിയത്. ഒരു പൊത്തിൽ വലിയൊരു തേരട്ട, അത് വെച്ചാൽ മൊബൈലിൽ കാണുന്ന പോലെയല്ല, വലിയ നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചതാണ്.
നല്ല വെയിലായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങുമ്പോഴൊന്നും അതറിയില്ല. പക്ഷെ അവിടെ പാറപ്പുറത്തൊക്കെ ഭയങ്കര ചൂടും കാലൊക്കെ പൊള്ളി. നമുക്കവിടെ നിൽക്കാറ് ചെരുപ്പിടാതെ നിൽക്കാൻ പറ്റില്ല, അത്ര ചൂടായിരുന്നു. നമ്മൾ കാണാത്തും കേൾക്കാത്ത പേരൊക്കെയാണ്, അതാണ് ഞാൻ കാണിച്ചത്. അല്പം, ചെമ്പൂവം, അങ്ങനെ കുറേ ചെടി മരങ്ങളൊക്കെ കണ്ട് അതിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട്. മൊട്ടൽ, അങ്ങനെ എന്തൊക്കെയോ കുറേ പേരുകൾ, അതാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചത്. അങ്ങനെ തിരിച്ചു ഞങ്ങൾ അവിടുന്ന് പോന്നു. കുറേ പേരൊക്കെ നനഞ്ഞ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ കുറേ പേരൊന്നും മാറിയില്ല. ഞങ്ങളൊക്കെ വിചാരിച്ചു ഇനി ബീച്ചിൽ പോവുകയല്ലേ, ബീച്ചിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറേ പേരൊന്നും ഉണങ്ങി, പിന്നെ വെയിൽ കൊണ്ട് കാറ്റടിച്ചിട്ട് കുറേ പേരുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി. ചിലവരൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞങ്ങൾ വിചാരിച്ചു ഇനി ബീച്ചിൽ പോണതല്ലേ, അവിടെ അടുത്താ ബീച്ച് എന്നുള്ള ധാരണയാണ്, ഇപ്പം എത്തും എന്നുള്ള ധാരണയിൽ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ പോയില്ല. പക്ഷേ ബീച്ചിലാണെങ്കിൽ പോകാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു, അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും കാലത്തൊക്കെ നമുക്കിരുന്ന് കാണാമല്ലോ, അതൊരു രസമല്ലേ. മൊബൈലൊക്കെ മെമ്മറി ഫുള്ളാകുമ്പോൾ ഫുള്ള് വീഡിയോ ആയാലും ഫോട്ടോ ആയാലും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞിട്ടായാലും എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തതാണ്. ഞങ്ങൾ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റ് ഇടണം. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.